ഫ്ളാറ്റിൽ നിന്ന് വീണു മരിച്ച എൽ ജി ബി ടി ക്യു വിഭാഗത്തിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റെടുത്തു. കണ്ണൂർ പയ്യാവൂർ സ്വദേശി മനുവിന്റെ മൃതദേഹമാണ് വീട്ടുകാർ ഏറ്റെടുത്തിരിക്കുന്നത്. ദിവസങ്ങൾ നീണ്ട ആശയക്കുഴപ്പത്തിനൊടുവിലാണ് കുടുംബം ഏറ്റെടുത്തത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പോലീസിന് കൈമാറുകയും ചെയ്യും. തുടർന്ന് വീട്ടുകാർ ഏറ്റുവാങ്ങി കണ്ണൂരിലേക്ക് കൊണ്ടുപോകും. ഇന്നു തന്നെ മൃതദേഹം കൈമാറാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന്, തടസ്സങ്ങൾ ഉണ്ടാകരുതെന്നും കോടതി പറഞ്ഞു. ഇതിനു മുൻപായി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ വച്ച് അന്തിമോപചാരം അർപ്പിക്കാൻ മനുവിന്റെ പങ്കാളിയായ മുണ്ടക്കയം സ്വദേശി ജെബിന് കോടതി അനുമതി നൽകുകയും ചെയ്തു. മൃതദേഹത്തെ അനുഗമിക്കാൻ അനുവദിക്കണമെന്ന് ജെബിൻ ആവശ്യപ്പെട്ടെങ്കിലും മരിച്ചയാളുടെ സഹോദരനുമായി സംസാരിക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. മെഡിക്കൽ ബില്ലായി ഒരു ലക്ഷം രൂപ അടയ്ക്കാനും ഹർജിക്കാരന് നിർദ്ദേശമുണ്ട്. എന്നാൽ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിനുള്ള ഉപാധിയായിരിക്കരുത് അതെന്നും വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിക്കാൻ കുടുംബം അനുവദിച്ചാൽ പോലീസ് ഹർജിക്കാരന് ആവശ്യമായ സംരക്ഷണം നൽകണമെന്നും കോടതി പറഞ്ഞു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മൂന്നിനാണ് കളമശ്ശേരിയിലെ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് വീണ് മനു മരിക്കുന്നത്. തുടർന്ന് അപകടത്തിൽപ്പെട്ട വിവരമടക്കം മനുവിന്റെ വീട്ടുകാരെ അറിയിച്ചെങ്കിലും ആരും ആശുപത്രിയിലെത്തിയിരുന്നില്ലെന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. പിന്നീട് മരണവിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. ചികിത്സയ്ക്കായി ചെലവായ ഒന്നര ലക്ഷം രൂപ കെട്ടിവെക്കാനില്ലാത്തതിനാലാണ് മൃതദേഹം ഏറ്റുവാങ്ങാത്തതെന്ന് ബന്ധുക്കൾ പറഞ്ഞതോടെ സുഹൃത്തുക്കൾ പണം കെട്ടിവെക്കാമെന്ന് അറിയിച്ചു. പക്ഷേ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറാകാതെ ബന്ധുക്കൾ മടങ്ങി. ഇതോടെ മനുവിന്റെ പങ്കാളിയായ ജെബിൻ മൃതദേഹം ഏറ്റുവാങ്ങി മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടത്തി സംസ്കരിക്കാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും രക്തബന്ധമില്ലാത്തതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ മൃതദേഹം വിട്ടു നൽകുന്നില്ല. ഇതോടെ തന്റെ ജീവിത പങ്കാളിയുടെ മൃതദേഹം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു കോട്ടയം മുണ്ടക്കയം സ്വദേശിയും മനുവിന്റെ പങ്കാളിയുമായ ജെബിൻ. കഴിഞ്ഞ ആറു വർഷമായി കളമശ്ശേരിയിലെ ഫ്ളാറ്റിൽ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു ജെബിനും മനുവും. ഒരു വർഷം മുൻപ് ഇരുവരും അമ്പലത്തിൽ വെച്ച് വിവാഹിതരായി. കേരളത്തിൽ വിവാഹിതരാകുന്ന മൂന്നാമത്തെ ഗേ കപ്പിളാണ് മനുവും ജെബിനും. ഗേ വിവാഹം നിയമപരമല്ലാത്തതിനാൽ അനന്തരാവകാശിയായി ജെബിനെ കണക്കാക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് മൃതദേഹം ആശുപത്രി അധികൃതർ വിട്ടു നൽകാത്തത്. മനുവിന് മരണം സംഭവിച്ചതോടെ ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ച പങ്കാളിക്ക് യാതൊരു അവകാശവുമില്ലെന്നാണ് നിയമ സംവിധാനങ്ങൾ പറഞ്ഞു. ഇതിനാലാണ് ജെബിൻ ഹർജി നൽകിയതും. തുടർന്ന് വീട്ടുകാരിപ്പോൾ മൃതദേഹം ഏറ്റെടുക്കാൻ അറിയിച്ചിരിക്കുകയാണ്. അതിനുശേഷം ആശുപത്രിയിലെത്തി ജെബിന് മനുവിനെ കാണാനും സാധിക്കും, അന്തിമോപചാരം അർപ്പിക്കാനും സാധിക്കും.